ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ നായർ തറവാട്ട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ചിങ്ങമഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ഐശ്വര്യ വിളക്ക് സമർപ്പണം ഗുരുവായൂർ ക്ഷേത്ര നടയിൽ അതിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവായിട്ടാണ് അത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അഞ്ഞൂറോളം വിളക്കുകൾ ഭഗവാൻ സമർപ്പിക്കുന്ന ചിങ്ങമഹോത്സവം ഇവിടെ ആരംഭിക്കുകയാണ്. മഞ്ഞളാൽത്തറ മേളത്തോടുകൂടി, മഞ്ഞളാലിന് സമീപം മഞ്ഞളാൽത്തറ മേളത്തോടു കൂടിയിട്ട് ആരംഭിച്ച ഈ ചിങ്ങമഹോത്സവം ഏതാനും നിമിഷങ്ങൾക്കകം നാമജപ ഘോഷയാത്രയോട് കൂടിയിട്ട് ക്ഷേത്രനടയിലെത്തുകയും ഭഗവാന് വിളക്ക് സമർപ്പിക്കുകയും ചെയ്യുന്ന ചടങ്ങാണ് ചിങ്ങമഹോത്സവത്തോടനുബന്ധിച്ച് നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായി വിളക്കൊരുക്ക്, ക്ഷേത്രനടയിൽ വിളക്കുകൾ ഒരുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. അഞ്ഞൂറോളം വിളക്കുകളാണ് ഭഗവാൻ സമർപ്പിക്കുന്നത്. ഭഗവാൻ സമർപ്പിക്കുന്ന വിളക്കുകൾ നിങ്ങൾക്ക് കാണാവുന്നതിനുള്ള അവസരമാണ് ഒരുക്കിയിട്ടുള്ളത്.
ആ മുന്നിലേക്കാണോ? അല്ല, അവര് ഈ പൂടണ്ടെന്നേ. ഇതേപോലത്തെ വട്ടം.
ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ നായർ തറവാട്ട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ചിങ്ങ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള വിളക്ക് സമർപ്പണമാണ്, ഐശ്വര്യ വിളക്ക് സമർപ്പണമാണ്. അഞ്ഞൂറോളം വിളക്കുകളാണ് ഭഗവാൻ സമർപ്പിക്കുന്നത്. നെയ്ത്തിരിയിലെ വിളക്ക് തിരി തെളിയിച്ച്, നെയ്യിൽ തിരി തെളിയിച്ച് നട.